എല്ലാവർക്കും Rukku's World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും ആവശ്യമുള്ള സാധനമാണ് പണം. പണവും ഐശ്വര്യവും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കുറേയൊക്കെ സമാധാനവും ഉണ്ടാകുന്നു. നമ്മുടെ പ്രവൃത്തിയും പിന്നെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഐശ്വര്യവും പണവും ഒക്കെ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ലക്ഷ്മി കടാക്ഷത്തിന് വേണ്ടി നമുക്ക് സാമ്പത്തികമായി അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകുവാൻ വേണ്ടി നമുക്ക് ഒരു പണച്ചിലവുമില്ലാതെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു പരിഹാരമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. പൂർണ്ണ വിശ്വാസത്തോടെ നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളും ദുരിതങ്ങളും മാറിക്കിട്ടുന്നതാണ്. കൂടെ ഐശ്വര്യവും ഉണ്ടാകുന്നതാണ്. വളരെ വിശ്വാസത്തോടു കൂടി ഇത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഫലം കിട്ടുന്നു. പണം കയ്യിൽ വരുന്നതിനുള്ള അനാവശ്യ തടസ്സങ്ങൾ മാറിക്കിട്ടുകയും വഴി തുറന്നു കിട്ടുകയും ചെയ്യുന്നു. സാമ്പത്തികമായിട്ടുള്ള ദുരിതങ്ങൾ തീർന്നു കിട്ടുവാൻ ഈ ചാനലിലൂടെ വേറെയും പണം ചിലവില്ലാതെ തന്നെ നമുക്ക് പണം ഉണ്ടാക്കുവാനുള്ള വഴി പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ അതൊന്ന് പോയി കാണുക. പണം നമ്മുടെ കയ്യിൽ ഇല്ലാതാവുകയും കടം വർദ്ധിക്കുകയും ചിലവുകൾ കൂടുകയും അങ്ങനെ സാമ്പത്തികമായി വളരെയധികം കഷ്ടപ്പെടുകയും ചെയ്യുന്നവർക്ക് ആശ്വാസമായി ഒരു പരിഹാരമായി വളരെ വേഗം ഫലം കിട്ടുന്ന ഒരു കാര്യമാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. കടം നമുക്ക് നമ്മുടെ സമാധാനം നശിപ്പിക്കുന്ന ഒന്നാണ്. നമ്മൾ എത്ര തന്നെ പരിശ്രമിച്ചാലും നമുക്ക് ധനം കയ്യിൽ കിട്ടുവാനുള്ള മാർഗം നമ്മുടെ കയ്യിലുണ്ടെങ്കിലും നമ്മൾ എത്ര തന്നെ പരിശ്രമിച്ചാലും നമുക്ക് അത് ഒന്നും കയ്യിൽ വരാതെയാകുന്നു. പണം കയ്യിൽ വരാ വരുന്നതിന് ഒരു തടസ്സമുണ്ടാകുന്നു. അങ്ങനെയുള്ള സമയത്ത് ചെയ്യാവുന്ന ചില കർമ്മങ്ങളുണ്ട്. വിശ്വാസമുള്ളവർ മാത്രം ചെയ്യുക. കടം മാറാനും സർവ്വ ഐശ്വര്യത്തിനും ഇത് ഏറെ ഗുണം ചെയ്യും. ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ് കല്ലുപ്പ്. വീട്ടിലെ നെഗറ്റീവ് എനർജി അകറ്റുവാനുള്ള കഴിവും ഇതിനുണ്ട്. കടലിലെ വസ്തുക്കളിൽ മഹാലക്ഷ്മിയുടെ അംശമുണ്ടെന്നാണ് വിശ്വാസം. കടലിൽ വാഴുന്ന അനന്തനിലാണ് വിഷ്ണുവിനൊപ്പം ലക്ഷ്മിയുടെ വാസം എന്നാണ് വിശ്വാസം. അതുതന്നെയാണ് കല്ലുപ്പ് കൊണ്ട് കടം മാറാനുള്ള ഈ കർമ്മം ചെയ്യുന്നതിലൂടെ നമുക്ക് ലക്ഷ്മി സാന്നിധ്യവും ലക്ഷ്മിയുടെ ദേവിയുടെ അനുഗ്രഹവും കൂടെ വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹവും കൂടി ഉണ്ടാകുന്നതാണ്. ഇതിലൂടെ നമുക്ക് പണം വരുന്നതിനുള്ള തടസ്സവും മാറിക്കിട്ടുന്നു. ഈ കർമ്മം ചെയ്യുന്നതിനായി കല്ലുപ്പിനൊപ്പം ഒരു കഷ്ണം മഞ്ഞളും ആവശ്യമാണ്. പൂജാമുറിയിൽ കിഴക്കോട്ടോ വടക്കോട്ടോ അഭിമുഖമായി നിന്ന് കയ്യിൽ ഒരു പിടി കല്ലുപ്പ് എടുക്കുക. ഇത് കയ്യിൽ പിടിച്ച് പ്രാർത്ഥിച്ച് കടവും ദുഃഖങ്ങളും എല്ലാം മാറി ഐശ്വര്യം ഉണ്ടാകുവാൻ വേണ്ടി വിചാരിച്ച് ഇത് ഒരു ഗ്ലാസ് ജാറിലിടുക. പ്രത്യേകം ശ്രദ്ധിക്കണം, ഗ്ലാസ് ജാറിൽ തന്നെ ഇട ഇടേണ്ടതാണ്. എത്ര വലുപ്പമുള്ള ഗ്ലാസ് ജാറാണോ എടുക്കുന്നത് അതിൽ നിറയെ ഉപ്പ് വെച്ചിട്ട് അതിന് മുകളിൽ വേണം ഈ ഒരു പിടി ഉപ്പ് പ്രാർത്ഥിച്ച് വയ്ക്കുവാനായിട്ട്. അതിനുശേഷം ഒരു മഞ്ഞൾ കഷ്ണമെടുത്ത് ഇതേപോലെ നന്നായി പ്രാർത്ഥിക്കുക. കടവും ദുരിതങ്ങളും എല്ലാം തീർന്നു കിട്ടുവാൻ വേണ്ടി നന്നായി പ്രാർത്ഥിച്ചതിന് ശേഷം ആ മഞ്ഞൾ ഗ്ലാസ് ജാറിലെ ഉപ്പിൽ കുത്തി നിർത്തുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നന്നായിട്ട് മഹാലക്ഷ്മിയെ മാത്രം പ്രാർത്ഥിച്ചു കൊണ്ട് വേണം ഇതൊക്കെ ചെയ്യുവാനായിട്ട്. മഞ്ഞളും ഉപ്പും ചേരുന്നത് ധനാകർഷണത്തിന് സഹായകമാകുമെന്നാണ് വിശ്വാസം. ഇത് കുപ്പിയിൽ നിറയെ ഉപ്പുണ്ടായിരിക്കണമെന്ന് പറഞ്ഞുവല്ലോ. അതിനുശേഷം അടച്ചു വെക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ആ ഗ്ലാസ് ജാർ അടച്ചു വെക്കുക. ഇത് പൂജാമുറിയിൽ ആരും കാണാത്ത സ്ഥലത്ത് തന്നെ വെക്കണം. എന്നും രാവിലെയും വൈകിട്ടും നിലവിളക്കിന് മുൻപിൽ മഹാലക്ഷ്മിയെ വളരെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഇങ്ങനെ ഇരുപത്തൊന്ന് ദിവസമാകുമ്പോഴേക്കും നിങ്ങൾക്ക് വലിയ വളരെ രീതിയിലുള്ള നല്ല മാറ്റം കാണാവുന്നതാണ് എന്നത് തീർച്ചയാണ്. ലക്ഷ്മി ദേവി സമുദ്രമഥനത്താൽ അവതരിച്ചു എന്നും ഇതിനാൽ സമുദ്രത്തിൽ നിന്നും കിട്ടുന്ന ഉപ്പ് ലക്ഷ്മി ദേവിയുടെ പ്രതീകമായി കണക്കാക്കപ്പെടുകയും ചെയ്യുന്നു. അതിനാൽ തന്നെയും വീടുകളിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കുവാനായിട്ട് ഉപ്പ് വളരെ കൃത്യമായി ഗ്ലാസ് ജാറിലിട്ട് വെക്കുന്നത് വെക്കുന്നതിനാൽ സാധിക്കാവുന്നതാണ്. അതിനാൽ തന്നെയും ഉപ്പ് ദിവസവും വീട്ടിൽ എപ്പോഴും നിറഞ്ഞുകൊണ്ടേയിരിക്കണം. ഒരിക്കലും കഴിയാൻ അനുവദിക്കരുത്. മനസ്സും ശരീരവും ശുദ്ധമായിക്കൊണ്ട് വേണം, വളരെ വിശ്വാസത്തോടെയും വേണം മഹാലക്ഷ്മിയെ ധ്യാനിക്കുവാനായിട്ട്. മഞ്ഞളിലും ലക്ഷ്മി സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഉപ്പും മഞ്ഞളും ചേർന്നിട്ടുള്ള ഈ കർമ്മം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും ഐശ്വര്യവും സമാധാനവും ഉണ്ടാകുന്നു. കടങ്ങളുള്ളവർക്ക് കടങ്ങൾ തീർന്നു കിട്ടുകയും ചെയ്യുന്നു. അങ്ങനെ എല്ലാവരുടെയും ജീവിതത്തിൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. ഇനിയും അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.